സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മളൊക്കെ പേഴ്സണാലിറ്റി ഇഷ്ടപ്പെടുന്നവരും സ്വന്തം വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പണിയെടുക്കാൻ മടിയില്ലാത്തവരുമാണ്. പുറംമോടി കൊണ്ടും അഭിനയം കൊണ്ടും ആളുകൾക്കിടയിൽ പലരും ഇന്ന് സുന്ദരന്മാരാണ്, ആളുകൾക്കിടയിൽ നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയവരാണ് ഒരുപക്ഷെ നമ്മളെ കൂട്ടത്തിലുള്ള പല ആളുകളും. കാരണം വ്യക്തിത്വം നഷ്ടപ്പെട്ടു പോകുക, ആളുകൾക്കിടയിൽ പേഴ്സണാലിറ്റി ഇല്ലാണ്ടായി പോകുക എന്നുള്ളത് പലരെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായി, സഹിക്കാനാവാത്ത ഒരു സങ്കടമായിട്ടാണ് പല ആളുകളും ഇന്ന് അനുഭവിക്കാറുള്ളത്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ അഭിനയിച്ചും ചില കാര്യത്തിൽ മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിച്ചും നാട്ടിലും കുടുംബത്തിലും വ്യക്തിത്വമുണ്ടാക്കുന്ന ആളുകൾക്ക് ആ വ്യക്തിത്വം കൊണ്ട് ഈ സമൂഹത്തിലുള്ള ചില ആളുകളുടെ സർട്ടിഫിക്കറ്റ് കിട്ടും എന്നതല്ലാതെ അള്ളാഹുവിന്റെ അടുത്ത് അത്തരക്കാർക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പഠിപ്പിച്ചതും, ഇന്ന മിമ്മ അഖാഫു അലൈക്കും മിൻ ബഅദി അശ്ശിർക്കുൽ അസ്ഗർ അയ്യുരിയാ. എന്റെ കാലശേഷം ജനങ്ങളെ തൊട്ട് ഞാൻ ഭയപ്പെടുന്നത് നാട്ടുകാർക്കിടയിലും ജനങ്ങൾക്കിടയിലും പേരെടുക്കാൻ വേണ്ടി, സ്വന്തം വ്യക്തിത്വം ഉറപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടരുണ്ടാവും. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ലോകമാന്യതയ്ക്ക് വേണ്ടിയാവും. അവരെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന പ്രവാചകന്റെ വാക്കുകൾ അർത്ഥമാക്കിക്കൊണ്ട് ഇന്ന് നമ്മളിൽ പലർക്കും സമൂഹത്തിലുള്ള നിലപാടുകളിൽ സമൂഹത്തിലുള്ള വ്യക്തിത്വം ജനങ്ങൾക്കിടയിലുള്ള വ്യക്തിത്വം മാത്രമേയുള്ളൂ.
പക്ഷേ ആവർത്തിച്ച് ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു, ഒരു വിശ്വാസിക്ക് അവന്റെ വ്യക്തിത്വവും നിലപാടുമുണ്ടാകേണ്ടത് അവന്റെ ദീനിലാണ്. ആ ദീനിൽ വ്യക്തമായൊരു നിലപാടോ ആ ദീനിൽ അവന്റെ വ്യക്തിത്വവും നന്നാക്കാൻ അവനെ കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിൽ നാളെ റബ്ബിന്റെ മുൻപിൽ അവനേറെ പരിഹസിക്കപ്പെടും. നാഥന്റെ കോടതിയിൽ അവന് യാതൊരു പരിഗണനയും അള്ളാഹു നൽകുകയും ചെയ്യുന്നില്ല. കാരണം ദീനിൽ ഒരു വ്യക്തിക്ക് നിലപാടുണ്ടെങ്കിൽ ആ നിലപാട് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. പ്രത്യേകിച്ച് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ അംഗീകരിക്കുന്ന മതത്തിൽ, നമ്മൾ വിശ്വസിക്കുന്ന ആ മതത്തിന്റെ ആചാരങ്ങളിൽ വ്യക്തമായൊരു നിലപാട് നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ ഇതര മതക്കാർ പോലും ഈ മതത്തെ ബഹുമാനിക്കും. ആ മതത്തിന്റെ വിഷയത്തിൽ ഇന്ന് ചിലർ കാണിക്കുന്ന കണിശതയും ആ മതത്തോട് ചിലർ കാണിക്കുന്ന ശത്രുതയും ഇല്ലാതാക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും. ഒരു ഉദാഹരണമായി, ഇക്കഴിഞ്ഞ ആഴ്ച കണ്ണൂർ ജില്ലയിലുള്ളൊരു വലിയ പണക്കാരന്റെ കുടുംബത്തിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ ഇന്ന് മറ്റാരേക്കാളും 100 ഷോപ്പുകളിലധികം പേരുകേട്ട സ്ഥാപനങ്ങൾ വിദേശ രാജ്യത്തുള്ള, ഓരോ ദിവസവും കോടിക്കണക്കിന് വരുമാനമുള്ള ആ മനുഷ്യന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ മകന്റെയും ജ്യേഷ്ഠന്റെ മകന്റെയും കല്യാണം ഒരുമിച്ചിട്ടായിരുന്നു. ആ വിവാഹത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് എല്ലാവരും ആശ്ചര്യത്തോടെ ആദ്യം ചിന്തിച്ചത്, എല്ലാ ആർഭാടങ്ങളും ഉണ്ടാകും, എല്ലാ കാര്യങ്ങളും ഇന്നങ്ങനെയാണല്ലോ, 10 രൂപ കൂടിയാൽ പ്രാഞ്ചി ചമഞ്ഞ് നാട്ടുകാർക്കിടയിൽ പേരെടുക്കാൻ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അത് സെലിബ്രിറ്റികളെ കൊണ്ടുവന്നിട്ടാണെങ്കിലും വിദേശികളായ ആളുകളെ ഉടുക്കാതെ സ്വാഗതം പറയാൻ മുൻഭാഗത്ത് നിർത്തിയിട്ടാണെങ്കിലും മാന്യമായിട്ട് വസ്ത്രം ധരിക്കാത്ത പെണ്ണിനെ ജനങ്ങൾക്കിടയിലൂടെ അഴിഞ്ഞാടാൻ വിട്ടിട്ടാണെങ്കിലും എന്തിനും ഏതിനും പ്രശസ്തിയും പബ്ലിസിറ്റിയും ആഗ്രഹിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ക്ഷണിക്കപ്പെട്ട ആളുകളെ മാന്യമായി സൽക്കരിക്കുന്നു. ഒരാർഭാടങ്ങളുമില്ലാതെ ഒരാഘോഷങ്ങളുമില്ലാതെ നിക്കാഹ് നടക്കുന്നു. ഭംഗിയായിട്ട് ഓരോരുത്തരെയും ഇരുത്തി ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കുന്നു. പുതിയാപ്പിളയെ കണ്ട് സലാം പറയേണ്ടവർക്കും പ്രാർത്ഥിക്കേണ്ടവർക്കും രണ്ട് പുതിയാപ്പിളമാരും താഴത്തെ നിലയിൽ, രണ്ട് പേര് മാത്രം സ്റ്റേജിൽ.
രണ്ട് പുതിയാപ്ലമാരുടെയും പെണ്ണുങ്ങൾ ഭാര്യമാര് രണ്ടാമത്തെ ഫ്ലോറിൽ സ്ത്രീകൾക്കിടയിൽ മാത്രം. സ്ത്രീകൾക്ക് ഭക്ഷണത്തിന് വേറെയൊരു ഭാഗം, അവിടെ പുരുഷന്മാർ കയറി നിരങ്ങുന്നില്ല, പുരുഷന്മാർക്കിടയിൽ സ്ത്രീകൾ കയറി നിരങ്ങുന്നില്ല. കുറെ കൂട്ടുകാർ വന്ന് പെണ്ണിന്റെയും പുതിയാപ്പന്റെയും മടിയിലിരുന്ന് ഫോട്ടോ എടുക്കുന്നില്ല. ക്യാമറമാൻ വാപ്പാനോട് തുള്ളിക്കളിച്ച് പെണ്ണിനെ കൊണ്ടുവരണമെന്ന് പറയുന്നില്ല. നാല് ഭാഗത്തൊന്നും ഫോഗ് പുകകൾ വരുന്നില്ല. അമ്പരചുംബികളായ പൊട്ടിത്തെറിക്കുന്ന പടകങ്ങളില്ല. ആ കുടുംബം വിചാരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിലുള്ള മറ്റാരേക്കാളും ഭംഗിയായിട്ട് ഏതാർഭാടത്തിന്റെ കോലത്തിലും അത് നടത്താൻ സാധിക്കുമായിരുന്നു. ഭക്ഷണം കഴിച്ച് തിരിച്ചിറങ്ങുന്ന പലരും മനസ്സ് തൊട്ട് പറഞ്ഞു, ബാറക്കല്ലാഹു ഫീക്കും, പടച്ചോന്റെ ബർക്കത്തുണ്ടാവട്ടെ ആ കുടുംബത്തിന്, അള്ളാഹു ഇനിയും ആ കുടുംബത്തിന് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഇത് കേട്ടപ്പം പ്രസംഗം നടത്തിയത് കൊണ്ടാവാം ഒരു അമുസ്ലിം സഹോദരൻ അടുത്തു വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പം പ്രതീക്ഷിച്ചത് ഇതൊന്നും അല്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ നാട്ടിലൊരു കല്യാണത്തിൽ പങ്കെടുത്തു. അത്ര വലിയ പൈസയൊന്നുമില്ലെങ്കിലും 4 ദിവസം മുൻപേ കല്യാണം തുടങ്ങി. മഞ്ഞക്കല്യാണം, കുത്ത് കല്യാണം, ഇങ്ങനെ പലതും കഴിഞ്ഞ് കല്യാണത്തിന്റെ അന്ന് ഗാനമേള, തലേന്ന് രാത്രി ആണും പെണ്ണും വ്യത്യസ്തമായ നിറക്കൂട്ടുകളോടെയുള്ള ബൾബുകൾക്ക് താഴെ നിന്നിട്ടൊരു പാട്ടുപാടി തുള്ളല്. ഇതൊക്കെ പ്രതീക്ഷിച്ചു വന്ന എന്റെ മനസ്സിൽ ഇത്തരത്തിലുള്ള വിവാഹം കണ്ടപ്പോ ഞാൻ ആഗ്രഹിച്ചു പോയി, മുസ്ലിമീങ്ങളുടെയൊക്കെ കല്യാണം ഇങ്ങനെയായിരുന്നെങ്കിലെന്ന്. ഇതാ നിലപാട്, ഇതാണൊരു മനുഷ്യന്റെ വ്യക്തിത്വം. അതോടൊപ്പം തന്നെ ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, എന്റെ ജീവിതത്തിൽ, നമ്മളിൽ പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരനുഭവം. വീട്ടിൽ അല്പം മാംസം കിട്ടിയപ്പോ, കുടുംബത്തിൽ ഒരു അക്കീക്കയുടെ ഭാഗമായിട്ട് അല്പം മാംസം കിട്ടിയപ്പോ അയൽപ്പക്കത്ത് താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരന് വേണ്ടി അത് കൊടുക്കാൻ തയ്യാറായപ്പോ ആ മാംസം കയ്യിലേക്ക് നീക്കുന്നതിന് മുൻപേ അവൻ പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ മാലയിട്ടിട്ടുണ്ട്. പിന്നെ കുടുംബവും നിർബന്ധിച്ചിട്ടില്ല, വാങ്ങാൻ അവൻ വന്നിട്ടുമില്ല. ഇതാ മനുഷ്യരെ നിലപാട്. പക്ഷെ ഇന്ന് മുസ്ലിം സമൂഹത്തിന്റെ ഇടയിലോ കല്യാണമാണെങ്കിൽ വാപ്പാർക്കും മാർക്കും അത് 6ഉം 7ഉം ദിവസം ആഘോഷിക്കണം. ആള് നല്ല ദീന, ഒന്നാമത്തെ സഫിലും നാട്ടിലെ ഏത് ഇസ്ലാഹി രംഗത്തുമുണ്ടാകും. പക്ഷെ മാമൂല് വിട്ടിട്ടൊരു കളിയില്ല. ആർഭാടങ്ങളും അനാചാരങ്ങളും നിറയുന്ന കല്യാണം ഒരു ഭാഗത്ത്, ഓണം വരുമ്പം കസവുടുത്ത് പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾ മറുഭാഗത്ത്, ക്രിസ്മസ് വരുമ്പം പ്രത്യേക ഫാഷനുകളിൽ കേക്കുകൾ ഉണ്ടാക്കി മുറിക്കുന്ന കുടുംബങ്ങൾ മറുഭാഗത്ത്, ഹാപ്പി ന്യൂ ഇയറുകൾക്ക് രാത്രി കെട്ടയച്ചു വിടുന്ന കുടുംബങ്ങൾ ഒരു ഭാഗത്ത്.
അള്ളാഹുവിന്റെ ദീനിൽ നമുക്ക് നിലപാടുണ്ടെങ്കിൽ എല്ലാ തോണിയിലും കാലിട്ട് പോകുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. പരലോകത്തൊരു ബഹുമാനവും അത്തരക്കാരുടെ വിശ്വാസത്തിന് അള്ളാഹു നൽകുകയും ചെയ്യില്ല. അവിടെയാണ് ലോകത്തിന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്, നിലപാടുകൾക്ക് നിങ്ങൾക്ക് മാർഗം കാണണമെങ്കിൽ ഇബ്രാഹിം നബിയിലേക്ക് നിങ്ങൾ നോക്കണം. വ ഇബ്രാഹിം അല്ലദീ വഫ, ഇബ്രാഹിം നബീനെ നിങ്ങൾ നോക്കൂ, അല്ലദീ വഫ, അദ്ദേഹത്തിന്റെ നിലപാട്, അദ്ദേഹത്തിന്റെ നിലവാരം, അദ്ദേഹത്തിന്റെ നിറവേറ്റലുകൾ. ചുറ്റുഭാഗങ്ങൾ മുഴുവനും അന്ധവിശ്വാസത്തിൽ മുങ്ങി നിൽക്കുന്നൊരു നാട്, സ്വന്തം പിതാവ് പോലും ബിംബങ്ങളെ കച്ചവടം ചെയ്യുന്ന വാപ്പ, മാതാവ് ബിംബങ്ങൾക്ക് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഉമ്മ, കളിക്കൂട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും അന്ധവിശ്വാസത്തിന്റെയും ബഹുദൈവത്തിന്റെയും കോട്ടകളിൽ ജീവിക്കുമ്പോ അവർക്കിടയിലേക്ക് ജനിച്ചു വീണ ഇബ്രാഹിം നബി ആ നാടിനനുസരിച്ച് നിലപാട് മാറ്റിയിട്ടില്ല. നാടോടുമ്പോൾ നടുവേ ഓടാൻ മെനക്കെട്ടിട്ടില്ല. ഇതൊന്നുമില്ലെങ്കിൽ ഇപ്പൊ ശരിയാവൂല എന്ന് ചിന്തിച്ച് അള്ളാന്റെ ദീനിനെ പിൻകാലുകൊണ്ട് ചവിട്ടിക്കളഞ്ഞിട്ടില്ല. മറിച്ച് ഓരോ സെക്കൻഡും നിലപാടിൽ ഉറച്ചു നിന്ന് അദ്ദേഹം സമൂഹത്തെ തൗഹീദിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹത്തിന്റെ വിശ്വാസം ആളുകൾക്കിടയിൽ, ശത്രുക്കൾക്കിടയിൽ മതിപ്പുണ്ടാക്കി. ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിലേക്ക് വീഴുന്ന സെക്കൻഡിൽ പോലും എനിക്കെന്റെ റബ്ബ് മതി എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഒരു ഞെട്ടലോടെ ആ ജനത കണ്ടു. ആ തീയിൽ നിന്നും അള്ളാന്റെ സഹായപ്രകാരം അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. ആ ഭാഗത്തെ സൂചിപ്പിച്ച് റബ്ബ് ഓർമ്മപ്പെടുത്തി, വമൻ അഹ്സനു ദീനൻ, ദീനിൽ ഏറ്റവും നല്ലവൻ ആരെന്നറിയുമോ നിങ്ങൾക്ക്? മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ, എല്ലാ ഗുണങ്ങളോടും കൂടി തന്റെ വജ്ഹ്, മുഖം റബ്ബിന്റെ നേരെ തിരിച്ചവൻ. ഇന്ന് കുറച്ചു ഗുണം നമുക്കുണ്ട്, അഞ്ചൊത്ത് നിസ്കാരുണ്ട്, ഇടക്കിടക്ക് ഖുർആനോത്തുണ്ട്, റമദാൻ വരുമ്പം നോമ്പോൽക്കലുണ്ട്, എല്ലാ ഖുർആൻ ക്ലാസ്സിലും പോലുണ്ട്. അതല്ല, വഹുവ മുഹ്സിനുൻ, എല്ലാ ഗുണങ്ങളോടും കൂടി തന്റെ വജ്ഹിനെ, മുഖത്തെ റബ്ബിന്റെ നേരെ തിരിച്ചവർ ആരാണോ, വത്തബഅ മില്ലത ഇബ്രാഹിം ഹനീഫ, അങ്ങനെ ഋജുമനസ്കരായ ആളുകൾക്ക് ഇബ്രാഹിം നബിയിൽ വ്യക്തമായ ചരിത്രമുണ്ട്. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീലൻ, അതുകൊണ്ടാണ് റബ്ബ് ഇബ്രാഹിം നബിയെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തതും. ഇന്ന് മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ പരാജയം ഈ നിലപാടില്ലായ്മയാ, ദീനിനോടുള്ള അവഗണനയാ. സ്വന്തം വ്യക്തിത്വവും നിലപാടിൽ നിന്നും ദീനിനെ മാറ്റി നിർത്തി സമൂഹത്തിന്റെ ഇടയിലുള്ള പേരും പെരുമയും മാത്രം ആഗ്രഹിച്ചപ്പോ ആളുകൾക്ക് ഇന്ന് പേരും പെരുമയും എടുത്താ പൊങ്ങാത്തത്രണ്ട്. അള്ളാന്റെ ദീനില് ഒരു നല്ല നിലപാടില്ല, ഒരയഞ്ഞ കൊയഞ്ഞ, ഒരു എല്ലാ തോണിയിലും കാലിടുന്ന, അതാണെങ്കിൽ അങ്ങനെ ഇതാണെങ്കിൽ ഇങ്ങനെ എന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറാനുള്ള കാരണവും അതാ.